പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിൽ അജൈവ മാലിന്യ ശേഖരണത്തിനുള്ള ബിന്നുകൾ വിതരണം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
ഒരു സമൂഹം മെച്ചപ്പെട്ട സമൂഹമായി മാറുക, അല്ലേ? അങ്ങനെ ഒരു മെച്ചപ്പെട്ട സമൂഹമായി മാറണമെങ്കിൽ സമൂഹത്തിലെ എല്ലാ മനുഷ്യരെയും നമ്മൾ പരിഗണിക്കണം. അങ്ങനെ വരുമ്പോൾ ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ മുതൽ വൃദ്ധരായ മാതാപിതാക്കളെ വരെ സംരക്ഷിക്കാനുതകുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കൊച്ചു സംസ്ഥാനമായിട്ട് ഈ ലോകത്തിന് മുമ്പിൽ മാതൃകയായിട്ട് ആര് നിൽക്കുന്നു? നമ്മൾ നിൽക്കുന്നു, കേരളം നിൽക്കുന്നു. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. എനിക്ക് തോന്നുന്നു ഇന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് അവർക്ക് നല്ല പിന്നെ ഡ്രസ്സ്, കോട്ട് വിതരണം, അന്നാണ് ഞാൻ ഇവിടെ വന്നതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഞാൻ അതുപോലെ പറഞ്ഞിരുന്നു, വിദേശത്തൊക്കെ പോയി വരുന്ന ആൾക്കാർ എപ്പോഴും പറയും, എന്തൊരു രസമാണ് വിദേശത്തെ റോഡ് റോഡുകൾ കണ്ടാൽ. ആ റോഡിൽ നമുക്ക് ഒന്ന് തുപ്പാൻ പോലും തോന്നില്ല.
പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ K K Yashoda, K Ananthakrishnan, block panchayat അംഗം പി എസ് പ്രമീള, മെമ്പർമാരായ വാസന്തി, ഗിരിജ അശോകൻ, ശ്രീദേവി എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് സി അശോകൻ സ്വാഗതവും എസ് മഹേഷ് കുമാർ നന്ദിയും പറഞ്ഞു.